സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയാറ് വർഷം പിന്നിടുമ്പോഴും ജനാധിപത്യം സമ്പന്നന്മാർക്ക് മാത്രമാവുന്നതിൽ ഖേദമുണ്ടെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പട്ടികവർഗ വിഭാഗക്കാരായ കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിന് എല്ലാ വകുപ്പുകളും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
പട്ടികവർഗ വിഭാഗക്കാരായ കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിന് എല്ലാ വകുപ്പുകളും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. പാലക്കാട് ജില്ലയിലെ പട്ടികവർഗ മേഖലയിലെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ക്ഷയരോഗ വിമുക്തരാക്കുന്നതിനായുള്ള അക്ഷയ ജ്യോതി ടു പോയിന്റ് സീറോ ജില്ലാതല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പട്ടികവർഗക്കാർക്ക് ഏതെല്ലാം സ്കീം വഴി എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കുമോ അത് ഉറപ്പാക്കാൻ എല്ലാ വകുപ്പുകളും ശ്രമിക്കണം. തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരമുണ്ടാവാനായി തൊഴിലുറപ്പ് പദ്ധതിയെ ഉപയോഗപ്പെടുത്തണം. പട്ടികവർഗ കുടുംബങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ നടപ്പിലാക്കണം. എഴുപത്തിയാറിലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ നിയമം പട്ടികവർഗക്കാരുടെ ആരോഗ്യം ഉറപ്പാക്കിയിരുന്ന ഭക്ഷണശീലത്തെ തകർത്തു. ഇത് പരിഹരിക്കുന്നതിന് ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ അനിവാര്യമാണ്. ട്രൈബ്സ് ഉൾപ്പെടെ സമൂഹത്തിലെ മുഴുവൻ വിഭാഗം ആളുകളുടെയും ആരോഗ്യ വിവരങ്ങൾ പരിശോധിച്ച് രേഖപ്പെടുത്തണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും മന്ത്രി പറഞ്ഞു.
ഇവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, സമഗ്ര പട്ടികവർഗത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങളും സ- സ്കീമുകളും നമുക്ക് പരമാവധി പ്ര- അത് ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം വിചാരിച്ചാൽ അത് നടത്തുന്നത്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കൂടി ഒന്നിച്ച് നിന്നാലേ ഇവരെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് രക്ഷിച്ചെടുക്കണം എന്നാണ് എനിക്ക്. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതി, പോഷകാഹാരക്കുറവ് നികത്താനുള്ള, സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ പോഷകാഹാര കുറവ് നികത്താനുള്ള സംവിധാനം, അത് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പർമാരും എല്ലാവരും ഒന്നിച്ച് നിന്ന് ഒരു ടീമായിട്ട് നിൽക്കണം. ഇതാണ് എനിക്ക് ചുരുക്കത്തിൽ. അതേപോലെ ഓരോ കുടുംബത്തിലും എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം.
ജില്ലാ മെഡിക്കൽ ഓഫീസർ, ആരോഗ്യ കേരളം, ജില്ലാ ടി ബി സെന്ററും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിൽ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിദ്യ കെ ആർ, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ ഷാബിറ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പി കെ ജയശ്രീ, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T V Rosh, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ എം ഉഷ, ജില്ലാ R C H officer doctor A K Anitha, ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ഇൻചാർജ് ജംല റാണി, ജില്ലാ T B officer doctor Haridasan, deputy ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർ രജനി രാമകൃഷ്ണൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവരും പങ്കെടുത്തു. ജില്ലയിലെ പട്ടികവർഗ മേഖലയിലെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ക്ഷയരോഗ വിമുക്തരാക്കുന്നതിനായി പാലക്കാട് ജില്ലാ ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന അക്ഷയ ജ്യോതി സംസ്ഥാനത്തു തന്നെ ഇത്തരത്തിൽ ആദ്യമായി ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. ജില്ലയിലെ ആദ്യ ടി ബി മുക്ത പഞ്ചായത്തിനുള്ള പുരസ്കാരം ചടങ്ങിൽ മന്ത്രി കൈമാറി. U T V news, Palakkad.